ഉണക്കലരി വാങ്ങിച്ചു. നിങ്ങളെ രണ്ടും കാണിച്ചു തരാം. ഉണക്കലരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കലരി ആകുമ്പോൾ പ്യുവർ വൈറ്റ് ആയിരിക്കൂല. പെസഹാപ്പത്തിന് അരിയും ഉഴുന്നുമാണല്ലോ ആവശ്യം. ഇതിന് പുളിപ്പിക്കുമല്ല, പെസഹാപ്പത്തിന് ഉഴുന്ന് വറുത്താ എടുക്കണം.
ഉം. ആഹ്.
പഴമയുള്ള രീതിയിൽ ചുമന്നുള്ളി മൂപ്പിക്കലില്ല. കൈകൊണ്ട് പരത്തണ പരുവത്തിലാണ് നമ്മൾ പെസഹാപ്പം ചുടുന്നത്. കോരി ഒഴിക്കണ പരുവല്ല.
ആഹ്.
പൊങ്ങി വരുമൊന്നുമില്ല. ഈ അപ്പം പൊങ്ങണ അപ്പം അല്ലാന്നറിയാലോ. ഇങ്ങനെ പാത്രത്തിൽ നമുക്ക് നിരത്താം, കാണിക്കാം.
ഉം.
കോരി ഒഴിക്കുമല്ല ഇത്. ഞാൻ ഒരുപാട് തിക്നെസ് ഇതാക്കാത്ത എന്നാന്നറിയാമോ? അപ്പം നമുക്ക് കുരിശ് വെക്കാം.
ഉം. സെന്ററില്. ഉം.
ഇത് നമ്മുടെ ഒരു ആചാരമാണ് അപ്പവും പാലും എന്നുള്ളത്. അപ്പം അത് നമ്മൾ നിർബന്ധമായിട്ട് കഴിച്ചിരിക്കണം. എല്ലാ വീടുകളിലും ക്രിസ്തീയ ഭവനങ്ങളിൽ പ്രത്യേകിച്ച് ചെയ്യണതാണല്ലോ. അപ്പം കുറുകിക്കഴിഞ്ഞാൽ ആകെ ചെയ്യേണ്ട കാര്യം ഇങ്ങനെ ഇടതടവില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുന്നത്.
ഉം.
നിങ്ങളെ സംശയത്തിനൊരു മറുപടി തരിക. പാല് കുറുക്കുമ്പോൾ പാലിന് എപ്പോഴും ശർക്കരയുടെ കുത്തൽ പാടില്ല. അപ്പം ഇന്നത്തെ വിശേഷം എന്നാ?
ഉം.
കഷ്ടാനുവാഴ്ചയിലെ പെസഹ വ്യാഴം, പെസഹ ബുധൻ കഴിഞ്ഞു, പെസഹ വ്യാഴം.
ഉം.
അപ്പം രാവിലെ അത്യാവശ്യം ഇച്ചിരി ഈ ആഴ്ച ഞാൻ പറഞ്ഞല്ലോ കറികളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ചോറും വളരെ ലളിതമായ എന്തെങ്കിലും ഒന്നോ രണ്ടോ കഷ്ടി ഉണ്ടാവുള്ളൂ കറി. അപ്പം അതൊക്കെ തയ്യാറാക്കി പെസഹാപ്പവും പെസഹാ പാലും തയ്യാറാക്കണം. പെസഹാപ്പവും പെസഹാപ്പാലും സാധാരണ എല്ലാ വീടുകളിലും ഉച്ച ഊണ് കഴിഞ്ഞാണ് അതിലേക്കുള്ള പരിപാടി ചെയ്യണത്. ഞാൻ കോഴിക്കോട്ടെ ശനിയാഴ്ചത്തെ കാര്യം പറഞ്ഞപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണ് സാധാരണ വീടുകളിൽ ചെയ്യണേന്ന്. പക്ഷെ ഇവിടെ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് പെസഹ അപ്പം മാത്രം ഉച്ചയ്ക്ക് മുമ്പ് തയ്യാറാക്കാമെന്ന് കരുതി. കാരണം രണ്ടും കൂടെ ഉച്ച കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് ഇത് റിലീസാക്കാൻ പറ്റൂല. അതിൽ കുറേ വർക്കുകൾ പിന്നെ ചെയ്തിട്ടല്ലേ നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പറ്റുള്ളൂ വീഡിയോ.
ഉം.
അപ്പം ഞാൻ കരുതി എന്നാൽ പെസഹ അപ്പം മാത്രം ഉച്ചയോടുകൂടി ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തയ്യാറാക്കി വയ്ക്കാം. പിന്നെ ഒരു 4 മണി 3-4 മണിയായിട്ട് പെസഹ പാലിൻ്റെ പരിപാടി തുടങ്ങാമെന്ന്. അപ്പം നമുക്ക് പെസഹ പാല് വൈകുന്നേരത്തേക്ക് തയ്യാറാക്കുകയുള്ളൂ. അതിനൊക്കെ ഓരോ രീതികളുണ്ട്. ഉച്ച കഴിഞ്ഞ് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എല്ലാവരും സൗകര്യം അനുസരിച്ചാണല്ലോ ഓരോ പരിപാടി ചെയ്യണം. കുരിശിട്ട അപ്പം നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് ചെയ്യാം. സാധാരണ അപ്പം ഉച്ചയ്ക്ക് മുമ്പ് ചെയ്യാം അല്ലേ എന്നാണ് കേട്ടോ ഉദ്ദേശിക്കണേ.
ഉം.
അപ്പം അപ്പത്തിനുള്ള പൊടി കുഴച്ച് തയ്യാറാക്കണം, നിങ്ങളെ ഒന്ന് കാണിക്കാം. അതിന് ഇത്തവണ എല്ലാ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കണേ. അതായത് ഞങ്ങളുടെയൊക്കെ കാലങ്ങളിൽ ഞങ്ങളുടെ വീടുകളിലും ഈ വീട്ടിലും ഉണ്ടായിരുന്നു അത്. കൃഷി ഉണ്ടായിരുന്ന സമയങ്ങളിൽ നമ്മൾ പെസഹാപ്പം തയ്യാറാക്കുമ്പോൾ ഉണക്കലരി കൊണ്ടാണ് പെസഹാപ്പം, ഉണക്കലരിയും ഉഴുന്നും ചേർത്താണ്, പിന്നെ തേങ്ങ വെളുത്തുള്ളി ജീരകം ഇതൊക്കെ ചേർത്താണ് തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ കൃഷിയൊക്കെ വീടുകളിൽ നിന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലിപ്പോഴും കൃഷിയുണ്ട്. പക്ഷേ അതിങ്ങനെ നമ്മളീ ആൾക്കാർക്ക് കൃഷി ചെയ്യാനായിട്ട് കൊടുക്കും, അതായത് പാട്ടത്തിന് കൊടുക്കുമെന്ന് ഞങ്ങൾ പറയും. എന്നിട്ടൊരു വിഹിതം നമുക്ക് തരും. ഇവിടെയൊന്നും കൃഷി ഏറ്റെടുക്കാൻ അങ്ങനെ ആളില്ലാത്തതുകൊണ്ട് പാടം വെറുതെ കിടക്കുക, കൃഷിയൊന്നും നടത്തണില്ല. അപ്പം നമുക്ക് ഞാൻ ഉദ്ദേശിച്ച എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ ഞാൻ കരുതി പണ്ടത്തെ രീതിയിലുള്ള ഇത് തന്നെ പച്ചരിക്ക് പകരം ഉണക്കലരി കൊണ്ട് തന്നെ ഒന്ന് പെസഹാപ്പം തയ്യാറാക്കാമെന്ന്. അപ്പം എന്നാന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാൻ കാരണം ഈ മാർജിൻ ഫ്രീ ചെല്ലുമ്പോൾ എപ്പോഴും ഉണക്കലരി കിറ്റ് അവിടെ ഇരിക്കണ കാണാറുണ്ട്.
ഉം.
അപ്പം ഞാനും ഓർത്തു ആ മാർജിൻ ഫ്രീന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ പോയി മേടിച്ചോണ്ടും വന്നു. 1 കിലോ മേടിച്ചാൽ ധാരാളം ഉണ്ട്, ബാക്കി ഇരിക്കണതേ എനിക്കിച്ചിരി കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാനാ. എനിക്കിഷ്ടമല്ല, പക്ഷെ അത്തയ്ക്ക് ഉണക്കലരി കഞ്ഞി ഇഷ്ടമല്ല കേട്ടോ, ഇഷ്ടമല്ല എനിക്കിഷ്ടം.
ആ. <chuckles> ആ, ഇഷ്ടല്ല. ഉം.
നമ്മൾ കാണിച്ചിട്ടുണ്ട് ഉണക്കലരിയും കൊണ്ട് ഈ ചെരക്കാക്കഞ്ഞി ഉണ്ടാക്കിയപ്പം ഓർക്കുണ്ടോ?
ഉം. അതെ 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 അതെ.
നേരത്തെ പറമ്പിലല്ല മുറ്റത്ത് അടുപ്പ് കൂട്ടി തയ്യാറാക്കിയത് ഓർക്കുണ്ടോ?
ഉവ്വ് ഉവ്വ. ആ.
അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു കഞ്ഞി അല്ലെങ്കിൽ പയറിട്ട് കഞ്ഞി എന്തെങ്കിലും ഉണ്ടാക്കാന്ന് ഓർത്ത് കഷ്ടാനുവാഴ്ചയല്ലേ.
ഉം.
അപ്പം ഞാൻ അതിന് ഉണക്കലരി വാങ്ങിച്ചു. നിങ്ങളെ രണ്ടും കാണിച്ചു തരാം. ഉണക്കലരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടത്തുനിന്ന് ഒരുപാട് പേരിനി ഉണക്കലരി എന്നാന്ന് ചോദിക്കും.
ഉം.
പാടത്തുനിന്ന് നെല്ല് കൊയ്തോണ്ട് വന്നു കഴിഞ്ഞാൽ അത് പച്ചനെ തന്നെ, അതായത് പുഴുങ്ങാതെ ആ കൊണ്ടോന പടി പാറ്റിപ്പറക്കിയൊക്കെയാണല്ലോ നമ്മൾ യൂസ് ചെയ്യണം. പാറ്റിപ്പറക്കി വെച്ച് ഈ പനമ്പ്, പണ്ട് പനമ്പിലിട്ട് ഡ്രൈ നന്നായിട്ട് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്തേച്ച് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കും. പുഴുങ്ങിയേച്ച് പൊടിക്കുന്നതാണ് ചോറുണ്ണാൻ എടുക്കണത് പുഴുക്കലരി. ഇത് ഉണക്കലരി. എന്നിട്ട് നന്നായിട്ട് അല്ല അത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് വെച്ച് പാറ്റിപ്പറക്കി എടുക്കണ സംഭവമാണ് ഉണക്കലരി. ഈ പുതിയ ആൾക്കാർക്ക് വേണ്ടിയാട്ടോ ഞാൻ ഉണക്കലരി എന്താന്നുള്ള വിവരം പറയണത്. കാരണം നേരത്തെ ഒരു വീഡിയോയിൽ ഉണക്കലരിയുടെ പറഞ്ഞപ്പോൾ ആരൊക്കെ ഉണക്കലരി എന്നാന്ന് ചോദിച്ചു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ കഞ്ഞി വെച്ചപ്പോഴാണെന്നാണ് എനിക്ക് തോന്നണത്.
ഉം. <chuckles>
അപ്പം ഉണക്കലരി ഞാൻ വാങ്ങിച്ചത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എനിക്ക് അങ്ങനെ ഒരു ചിന്താഗതി വന്ന, പണ്ടൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പണ്ട് പച്ചരി മേടിക്കലില്ല, കൃഷിയുള്ള വീടുകളിലെല്ലാം ഉണക്കലരി ഉണ്ടാവും.
ആ.
അപ്പോൾ അന്ന് അവലോസ് പൊടി ഉണ്ടാക്കണത്, പുട്ടുപൊടി ഉണ്ടാക്കണത്, അപ്പത്തിന്, ഇഡലിക്ക്, ദോശയ്ക്ക് എല്ലാത്തിനും ഉണക്കലരി എടുക്കണേ.
ഉം ഉം ഉം.
അപ്പം എന്നാന്ന് ഉണക്കലരി ആകുമ്പോൾ പ്യുവർ വൈറ്റ് ആയിരിക്കൂല, ഒരു ഐവർ, ഒരു ക്രീം പോലത്തെ, ഒരു ലൈറ്റ് ബ്രൗൺ പോലത്തെ കളറൊക്കെ ആയിരിക്കും.
ഉം ഉം.
ഇഡലിയും ദോശയും ഉണ്ടാക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ കളറ് വൈറ്റ് കിട്ടൂല. അപ്പം എൻ്റെ നാത്തൂനൊരു പരിപാടി ചെയ്യും, എൻ്റെ വീട്ടിൽ ബിനി ഒരു പരിപാടി ചെയ്യും.
ആ. ഉഹും.
എന്നാന്നറിയുമ്പോൾ ഉണക്കലരിയുടെ കൂടെ കുറച്ച് പച്ചരിയും കൂടെ ചേർക്കും.
ആ.
എന്നിട്ട് പുള്ളിക്കാരി മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ അതിന് കളറ് കിട്ടും.
ആ ആ ആ ആ ആ.
എന്നോട് പറഞ്ഞത് അങ്ങനെ ചെയ്യുമെന്ന്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം.
അതെ.
അപ്പം ഉണക്കലരി എന്നാന്ന് ആദ്യം കാണിച്ചു കൊടുക്കാം.
ഉം.
അല്ലേ ഉണക്കലരി റെഡി.
എല്ലാം ഇവിടെ റെഡിയാണ്.
അല്ല, ഉണക്കലരി ഞാൻ വെള്ളത്തിലിട്ട് ഈ അരച്ച് അത് പൊടിച്ചെടുക്കണമെങ്കിൽ പൊടിച്ചെടുക്കാൻ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് അരയ്ക്കാന്ന് ഓർത്ത്. ഇച്ചിരി നനവ് വേണമല്ലോ എന്തായാലും കുഴയ്ക്കാനിത്.
ഉം.
അപ്പം അല്ല, അപ്പൊന്നും പോട്ടെ, പെസകാപ്പാകുമ്പോ.
ഉഹും.
അപ്പം ദേ ഉണക്കലരി റോ ഫോമിൽ ഞാൻ കയ്യിലെടുത്ത് കാണിക്കാം, നിങ്ങളെ കാണിച്ചു തരാം.
ഉഹും.
ഞാൻ റബ്ബറൊക്കെ ഇട്ട് വെച്ചതാ, എടുത്തതിൻ്റെ ബാക്കി ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ഉഹും. ഇന്നലെ ഇത് മേടിക്കാൻ പോയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ദേ കയ്യിലെടുക്കണോ?
ഉം.
കയ്യിലെടുത്ത് കാണിക്കാം. ദേ
കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. ഞാനും അപ്പയും കൂടെ പോയി മേടിച്ചതാണ്.
ആ ദേ ഇല്ലാതെ ദേ ഇങ്ങനെ വെച്ചാൽ പോരെ, താഴത്തേക്ക് പോവാതെ കേട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കണത്.
അമ്മ ഇല്ലാതെ. ഉം. ഉം.
ദേ ഉണക്കലരി റോ ഫോമിലിരിക്കണത്.
ഉം.
അതെ.
കണ്ടോ?
ഉം.
ഇനി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിയത് കാണിക്കാം.
ഉം.
കാരണം വെള്ളത്തിലിട്ട് കുതിർത്തിയാലല്ലേ പൊടിക്കുകയോ അരയ്ക്കുകയോ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പം ഞാനത് അരച്ചെടുക്കാന്നാട്ടോ ഇന്ന് കരുതിയേക്കണത്.
ഉഹും.
കാരണം ഞാൻ പറഞ്ഞില്ലേ ഇതിനെന്തായാലും നനവുണ്ടെന്ന്, ഇത് മാറ്റി വെക്കട്ടെ. അപ്പം ഇത് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ആവശ്യത്തിനെടുത്തേച്ച് ബാക്കി റബ്ബറിട്ട് കെട്ടി വെച്ചതാണ്.
ഉം.
നഖത്തിൻ്റെ ഇടയ്ക്ക് റബ്ബർ ബാൻഡ്, ഇതൊക്കെയാണ് പ്രശ്നം. ഇതങ്ങ് മാറ്റി വെച്ചേച്ച് വരട്ടെ കേട്ടോ. ഈ ഉണക്കലരി വെള്ളത്തിലിട്ട് കുതിർത്തിയതാ.
ആ ആ ആ.
വെള്ളത്തിലിട്ട് കുതിർത്തിയേച്ച് ഞാൻ കഴുകുവാരി എടുക്കണം കേട്ടോ.
ഉം.
വെള്ളമൊന്ന് വാർത്തിയേച്ച് ഇങ്ങനെ കൊണ്ടുവന്നതാ. വെള്ളം കുറച്ചതിൽ കിടപ്പുണ്ട്.
ഉം.
ഒരു 2-3 ട്രിപ്പ് കഴുകി എടുക്കണം.
എത്ര നേരം കുതിർത്തി?
അത് ഞാനൊരു 2 മണിക്കൂറോളം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഉദ്ദേശം.
ഉം ഉം ഉം.
അത് പെട്ടെന്ന് ഈ പൊടിയരി പോലെ ആയതുകൊണ്ട് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടിക്കോളും.
ആ.
അതിൽ കൂടുതൽ ഇടണ്ട.
ഉഹും.
അപ്പം ഞാൻ അവിടെ കൊണ്ട് വെച്ചേച്ച് പറ്റിയതേ കുതിർത്തിയ ഉണക്കലരി കേട്ടോ.
ഉം ഉം ഉം.
ഓക്കെ.
ഉഹും.
അപ്പം നമ്മൾ ഉണക്കലരി എടുത്തേക്കണതില്ലേ, ഉണക്കലരി എടുത്തേക്കണത് ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ്, ഈ ഗ്ലാസ്സിന്.
ഉം. ഉഹും.
അപ്പം ഞാൻ ഉഴുന്നതിന് പെസകാപ്പത്തിന് ഉണക്കലരി ഉഴുന്നു അല്ല അരിയും ഉഴുന്നുമാണല്ലോ ആവശ്യം.
അതെ.
ഉഴുന്നെടുത്തേക്കണത് 3/4 ഗ്ലാസ്.
ആ.
അപ്പം ഏത് പാത്രത്തിലാണോ എടുക്കണത് അതിൻ്റെ നേർ പകുതി ഉഴുന്ന് ഞാൻ എടുക്കാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് ചെയ്യണം. അപ്പം ഇച്ചിരി ഇച്ചിരി ടേസ്റ്റും മാർദ്ദവവും ഒക്കെ ഇച്ചിരി കിട്ടും. ഈ അപ്പത്തിന് മാർദ്ദവമുള്ള അപ്പം അല്ലാട്ടോ, അതും പറഞ്ഞേക്കാം. കടുകടുന്നാ പെസകാപ്പം ഇരിക്കണത്. പെസകാപ്പം കഴിക്കുന്നവർക്കും ഉണ്ടാക്കുന്നവർക്കും എല്ലാം അറിയാം.
ഉഹും.
ക്രിസ്തീയ ഭവനങ്ങളിൽ എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. സോഫ്റ്റായിട്ടുള്ള അപ്പം അല്ല പെസകാപ്പം. അപ്പം 1.5 ഗ്ലാസ് അരി 3/4 ഗ്ലാസ് ഉഴുന്ന് കേട്ടോ.
ഉം.
അപ്പം ഗ്ലാസിൻ്റെ അളവ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം മാറ്റട്ടെ.
ഉം.
ഇനി ഈ ഉഴുന്ന് എന്നാ ചെയ്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ടൊന്ന് കഴുകി വെച്ച് പുറത്ത് വെച്ച് ഈ സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റിൽ പുറത്ത് വെച്ചേച്ച് വെള്ളം വാർത്തി.
ഉം ഉം ഉം.
പക്ഷേ എന്നാൽ ഇച്ചിരി നനവുണ്ട് കേട്ടോ.
ആ.
വെള്ളം വാർന്ന് കഴിഞ്ഞിട്ട് തോർന്നെടുത്ത് വെള്ളം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉഴുന്ന് വറുത്തെടുക്കണം.
ഉം ഉം ഉം.
ഇതിന് പുളിപ്പിക്കുമല്ല, പെസകാപ്പത്തിന് ഉഴുന്ന് വറുത്താ എടുക്കണം. അപ്പം നമുക്ക് ഉഴുന്ന് വറക്കാം.
ഉം ഉം ഉം. ആ, വറക്കാം.
അപ്പം ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇനി അതിൻ്റെ പരിപാടി.
ഉഹും.
ദേ ഈ പാകത്തിന് നമ്മൾ വാങ്ങുക, ചുമന്ന നിറം കേട്ടോ.
ഉം. ഉം.
അങ്ങനെ ഉഴുന്ന ഇനി നമുക്കേ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ.
ഉം.
എന്നിട്ട് ബാക്കി ചേർക്കണ സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ കൂടെ എന്നാക്കിയാ ചേർക്കണേന്നുള്ളത്.
ആ. ഉഹും.
അത് കഴിഞ്ഞ് ഇത് തണുത്തിട്ട് വേണം പൊടിക്കാൻ.
ആ ആ ആ ആ.
ഇത് നമുക്ക് പൊടിക്കാം. ഇത് തരി തരുമെന്ന്, ഇത് തരിങ്ങ് കുറച്ചായിട്ട് പൊടിച്ചെടുക്കണം. തരിങ്ങ് വേണം പെസകാപ്പത്തിന്.
ആ ആ.
ഇത് പൊടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയൊക്കെ അരയ്ക്കണതും കാണിക്കാം. അപ്പം ഇത് തണുത്തിട്ട് വേണം പരിപാടി മിക്സിങ്ങിന്.
ഉഹും.
അപ്പം മാറ്റി വെക്കട്ടെ.
അതെ. ഉം.
ഇതിലിരുന്നാൽ ചൂടാറൂല. ഞാനിപ്പം സ്റ്റീലിൻ്റെ ഒരു സോസർ തന്നെയാണ് എടുത്തത്, സാരമില്ല, അതിലിരുന്ന് ചൂടാറട്ടെ അല്ലേ.
ഉഹും.
ഇപ്പം നമ്മൾ പെസഹാപ്പം ഉണ്ടാക്കാനായിട്ട് ഉഴുന്ന് വറുത്തു, ഇനി അത് തണുക്കണം.
ഉം. അതെ.
പിന്നെ നിങ്ങളെ ഉണക്കലരി ഓൾറെഡി കാണിച്ചു.
ഉഹും.
അത് പൊടിക്കുകയോ അരയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ നമുക്കങ്ങ് അരച്ചെടുക്കാം.
ഉം.
പിന്നെ ഒരു മുഴുത്ത ഒരു മുറി തേങ്ങ ചിരണ്ടി ഇതിവിടെ വെച്ചിട്ടുണ്ട്. ദേ പച്ചത്തേങ്ങ.
ആഹ്.
പച്ചത്തേങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പഴുപ്പൽ പാകത്തിനുള്ള തേങ്ങ. അതിപ്പോൾ അവനവൻ്റെ ഇതിനിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പച്ചത്തേങ്ങ കിട്ടണമെന്നില്ലല്ലോ.
ഉം. ഉഹും.
പഴുപ്പൽ പാകത്തിനുള്ള മുഴുത്ത തേങ്ങ ആയതുകൊണ്ട് ഒരു മുറി. പിന്നെ വെളുത്തുള്ളി അരയ്ക്കാൻ, സാധാരണ നമ്മുടെ വെളുത്തുള്ളി കറിക്കെടുക്കണ, സാധാരണ കറി വെക്കണ ചെറിയ ജീരകം.
ഉം ഉം ഉം. ഉം ഉം.
ഇതില്ലേ ജീരകം കുറച്ചുകൂടെ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ എടുക്കാം. ഇത്ര അരി എടുത്തത് കൊണ്ട് ഉള്ളിയും കൂടുതൽ വേണമെന്നുള്ളവർക്ക് എടുക്കാം. ഇവിടെ ഒരുപാട് അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങനെ ഒരു ഇതല്ലാത്തത് കൊണ്ടാണ് ഞാനിത് ഈ അളവിലെടുത്തേക്കണം കേട്ടോ.
അതെ അതെ അതെ. ഉഹും.
പിന്നെ ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു സംഭവം ചെയ്യാറുണ്ട്. ഇത് ഇതിലേക്ക് വെക്കട്ടെ. ഇത് അടിയൊക്കെ നീറ്റാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് വെക്കണേ.
ഉം.
എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. ഇതിൻ്റെ ഒപ്പം ഇതും ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം.
വ്യത്യസ്തമായിട്ട് ചെയ്യാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുമറയിലെ നോവിച്ചാച്ചയുടെ മമ്മിയുടെ പരിപാടി അത് വത്സ കുഞ്ഞമ്മയുടെ. എന്നാന്ന് വെച്ചാൽ ചുമന്നുള്ളിയില്ലേ, ചുമന്നുള്ളി അരിഞ്ഞ് മൂപ്പിച്ചേച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചേച്ച് മാവ് കുഴയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് കുഴയ്ക്കും.
ഉം.
അപ്പോൾ വേറൊരു രുചി കിട്ടും.
ആഹ്.
ഞാൻ ഇന്ന് അതിലേക്ക് മെനക്കെടണില്ല കേട്ടോ.
ഉഹും.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഉണക്കലരി കൊണ്ട് സാധാരണ പഴമയുള്ള രീതിയിൽ തന്നെ തയ്യാറാക്കുക. പഴമയുള്ള രീതിയിൽ ചുമന്നുള്ളി മൂപ്പിക്കലില്ല, അത് പുളിച്ചപ്പത്തിനല്ലേ ചെയ്യണത്.
ആഹ്. ഉം ഉം ഉം. ഉഹും.
അപ്പം സാധാരണ രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിരുന്ന് തണുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പരിപാടി ചെയ്യാം. ഓക്കെ, നമുക്കങ്ങ് അരച്ചെടുക്കാം.
ഉഹും.
ഒറ്റ ട്രിപ്പം കണ്ട് അരയ്ക്കാനുള്ളതേ ഉള്ളൂ. നേക്കെ വെള്ളം ഒഴിക്കുക കേട്ടോ.
ഉഹും.
അരച്ചോണ്ട് വരാം, എന്നിട്ട് കാണിക്കാം. അരി നമ്മൾ ആട്ടിയെടുത്ത ദേ അതിലേക്ക്
ആഹ്. ഉഹും.
എന്നാന്നറിയാമോ, കൂടുതൽ വെള്ളം ചേർക്കണ്ടല്ലോ എന്ന് കരുതിയാ.
ഉം.
അപ്പം ആ വെള്ളത്തിലങ്ങ് അരഞ്ഞോളും.
ആഹ്.
വെളുത്തുള്ളി, ജീരകം, ഇനി തേങ്ങ കേട്ടോ.
ഉം ഉം ഉം. ഉഹും.
ഒന്നിച്ചങ്ങ് ഇതാക്കിയെടുക്കുക. ഉഴുന്ന് സെപ്പറേറ്റ് പൊടിക്കുക. ദേ ആ മിക്സിയുടെ കാണിച്ചു തരാം.
ആഹ്.
ദേ ആ മിക്സിയുടെ ബൗളിൽ ഉഴുന്ന് ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ദേ പൊടിക്കണ ബൗളിൽ ദേ
ഉം ഉം ഉം. ഉഹും.
ഇച്ചിരി തരിങ്ങോട് കൂടി അത് പൊടിച്ചേക്കണം കേട്ടോ. അരച്ചെടുക്കട്ടെ.
ഉം ഉം ഉം.
ആ വെള്ളം മതി. അതുകൊണ്ട് ഏതായാലും മിക്സിങ് അല്ലേ, ഞാൻ അരച്ചോണ്ട് വരാം. അപ്പം നമുക്ക് ആദ്യം ദേ വറുത്ത പൊടിച്ച ഉഴുന്ന ഈ ബൗളിൽ, അത് ഇച്ചിരി തരിങ്ങോട് കൂടിയാട്ടോ പൊടിക്കണേ.
ഉം ഉം ഉം.
പെസഹാപ്പം അറിയാലോ, കടുകടുന്നല്ലേ, അല്ലാണ്ട് തീരെ നൈസല്ലല്ലോ പൊടി, തീരെ നൈസല്ല, തരിങ്ങുണ്ട് കേട്ടോ.
ഉം. ഉം ഉം ഉം.
അപ്പം മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് വറുത്ത് പൊടിച്ചത്. ഞാനെപ്പോഴും ഉഴുന്ന് കഴുകിയേച്ചാട്ടോ, വെള്ളം വാർന്ന് കഴിഞ്ഞിട്ടാണ് വറുത്തെടുക്കണം. വെള്ളം വാലാൻ വെച്ചേച്ച് പുറത്തൊന്ന് വെച്ചൊന്ന് പെട്ടെന്ന് തോർത്തിയെടുക്കും. ദേ തരിങ്ങുണ്ട്.
ആഹ്.
ഇനി ദേ ഉണക്കലരിയുടെ കൂടെ ഉണക്കലരി ഒന്ന് ക്രഷ് ചെയ്തേച്ച് അതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം ചേർത്ത് അരച്ചതാ. അതെ, അതുകൊണ്ടാണ് ഇച്ചിരി വൈറ്റ് കളർ പോലെ ഇരിക്കുന്നത് കേട്ടോ.
ആഹ്. ആഹ് ആഹ്.
ഇതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റാവും, തേങ്ങ ചേർത്തുകൊണ്ടാണ്. ഏതായാലും ഇതിലേക്ക് ചേർക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്നിച്ച്
ഉം. നല്ല കളർ ചേഞ്ച് ഉണ്ടല്ലേ?
അത് വരും. ഇതിപ്പോൾ തേങ്ങ ചേർത്തോണ്ട് ഇതിൽ ഇനിയിപ്പം മിക്സ് ചെയ്യുമ്പോൾ കാണാം.
ഉം.
കാണാം.
നല്ല കളറ് കിട്ടും ഇനി ബ്രൗൺ കളറ്.
ബ്രൗൺ അല്ല എങ്കിലും ഒരു ഐവറി പോലെ വരും.
ഉം.
നമുക്ക് നോക്കാം. മിക്സ് ചെയ്യട്ടെ.
ഉം.
ഇച്ചിരി വെള്ളമൊക്കെ ചിലപ്പോൾ ചേർക്കേണ്ടി വരും കേട്ടോ നനവിന്. ഇച്ചിരി വെള്ളം വേണ്ടി വരും. ഈ ഉഴുന്ന വറുത്ത് പൊടിച്ച് ഡ്രൈ ആയിട്ടിരിക്കണല്ലേ, അതിലേക്കല്ലേ ഇത് ചേർക്കണം.
ഉം ഉം ഉം.
ഞാനീ വെള്ളം അധികം ആവാതിരിക്കാനാണ് അരി അരച്ചതിലേക്ക് തേങ്ങയും ജീരകവും എല്ലാം ചേർത്തത് കേട്ടോ.
ഉം ഉം ഉം.
ഇനി നമുക്ക് വെള്ളം ആവശ്യത്തിന് ദേ ഒഴിച്ചു കൊടുത്ത് ഇച്ചിരി ഉപ്പും ചേർത്ത ഈ പരുവം ഞാൻ കാണിച്ചു തരാം ഏതാ പരുവമെന്ന്. കൈകൊണ്ട്, അത് കൈകൊണ്ട് പരത്തണ പരുവത്തിലാണ് നമ്മൾ പെസഹാപ്പം ചുടുന്നത്, കോരി ഒഴിക്കണ പരുവമല്ല.
ഉഹും.
അപ്പം ഇതിൽ വെള്ളം എടുക്കാം.
ആ.
അപ്പം ആവശ്യത്തിന് ഇതങ്ങ് പോന്നോളും.
അതെ.
കാണിച്ചു തരാം. നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം. ദേ ഉപ്പ് കൂടിപ്പോയ പ്രശ്നം അതേ.
ഉം ഉം ഉം. ഉം.
പിന്നെ ആവശ്യാനുസരണം ചേർക്കും. ഉപ്പ് ചേർക്കുവാണേ.
ഉം. ചേർത്തോ.
ദേ പിന്നെ ഇത് കഴുകി വെള്ളം കൂടിപ്പോരുത്, അതാ പ്രശ്നം. നോക്കി നോക്കി ചേർക്കണം. ഇത് ഞാൻ പറഞ്ഞില്ലേ വെള്ളമയമായിട്ടിരിക്കരുത്.
ഉം ഉം ഉം.
ഇച്ചിരി നേരം ഒരു അരമണിക്കൂർ കുഴച്ചിരിക്കണം കേട്ടോ. ഇതാ
ഉം ഉം ഉം.
ഇച്ചിരി ഒന്ന് മിക്സ് ആവാനേ, വേറെ ഒന്നിനുമല്ല.
ആ.
പൊങ്ങി വരുമൊന്നുമില്ല. ഈ അപ്പം പൊങ്ങണ അപ്പം അല്ലാന്നറിയാലോ.
ഉം.
കണ്ടോ ഒരു ക്രീമിഷ് കളറ്.
ഉഹും. അതെ അതെ അതെ.
ആ
നല്ല കളറാ.
ഉഴുന്നിൻ്റെയും അരിയുടെയും തേങ്ങ മാത്രമേ വൈറ്റുള്ളൂ. വെള്ളം കൂടിപ്പോയ പ്രശ്നം അതാ.
ഉം.
ചിലപ്പോൾ ഇരുന്ന് കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം വേണ്ടി വരും, അത് സാരമില്ല, കുഴയ്ക്കാം. പെസഹാപ്പം മിക്സി.
ഉം.
ഇനി ഞാൻ ദേ ഇപ്പം ദേ ഇങ്ങനെ ഈ പരുവത്തിനാണ് വേണ്ടത്. പക്ഷെ ചിലപ്പോൾ നമുക്കേ ചുടാൻ നേരത്തെ ഇച്ചിരി ഡ്രൈ ആവും, ഈ ഉഴുന്നിലേക്കൊക്കെ വലിഞ്ഞ.
ഉം. ഉം ഉം ഉം.
അങ്ങനെയാണെങ്കിൽ മിക്സി കഴുകി ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്.
ആ.
അപ്പം അത് ചേർക്കാം കേട്ടോ.
അതെപ്പഴും സ്റ്റെപ്പിനി വെക്കണം.
സ്റ്റെപ്പിന് വെക്കണം. എന്നാണെങ്കിലും ഉണങ്ങിയ സാധനമല്ലേ അപ്പോൾ വേണ്ടി വരും. ദേ കണ്ടോ ഒരു ഐവറി പോലത്തെ കളറ്, പ്യുവർ വൈറ്റ് അല്ല.
ഉം. ഉഹും.
മൂടി വെക്കട്ടെ ഇനി,
ഉം. വെച്ചോ വെച്ചോ.
എന്നിട്ട് ചുടാൻ നേരത്ത് കാണിക്കാം. ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇച്ചിരി കുതിർന്നിട്ടുണ്ട്. അപ്പം ഇച്ചിരി വെള്ളം കൂടെ വേണം.
ഉം.
എന്നാന്ന് വെച്ചാൽ ഉണങ്ങിയ ഉഴുന്നല്ലേ, അത് പൊടി അതിലേക്ക് ചേർത്തപ്പോൾ അതാ വലിച്ച് നനവ് അതിലേക്ക് വലിച്ച്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അടയുടെ പാകമല്ല എന്നാൽ ദോശയുടെ പാകമല്ല, അത് രണ്ടിനും കൂടെ ഇടയ്ക്കുള്ളൊരു പാകം.
ഉം ഉം ഉം.
പ്ലേറ്റിൽ നമ്മൾ കൈകൊണ്ട് നിരത്തണത്. നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ. പൊടിക്കോടെ വേണം. ഇത് ആണ്ടിലൊരിക്കൽ ചുടണ അങ്ങനെ കറക്റ്റ് ഇത് അതിൻ്റെ അങ്ങനെ നല്ല എപ്പോഴും എപ്പോഴും ചുട്ടുകൊണ്ടിരിക്കുവാണെങ്കിൽ അതിനെപ്പറ്റി.
ഉം.
ഞാനിപ്പോൾ ഇല്ലേ
ഉം.
ഇത്രയും ഈ നൊയമ്പ് പിടിച്ചിട്ട് വട്ടയപ്പവും വെള്ളയപ്പവും പാലപ്പവും ഒന്നും ചുടാത്തതുകൊണ്ട് കള്ളിലല്ലേ നമ്മൾ സാധാരണ ചുടണത്.
അതെ.
നൊയമ്പ് ഇതായതുകൊണ്ട് അതിന് ശേഷം പത്രത്തെ കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ അളവ് വരെ, അല്ല അളവൊക്കെ എനിക്കറിയാം, ഉണ്ടാക്കൽ വരെ ഇപ്പം മറന്നുപോയി.
ഉഹും.
ആ ഇനി ഇത് മതി. ഞാൻ പാത്രത്തിൽ ഇത് കാണിച്ചു തരാം കേട്ടോ. ഉപ്പ് ഇത് ഇങ്ങനെയാണ് പാത്രത്തിൽ നമുക്ക് നിരത്താം, കാണിക്കാം.
ഉം.
കോരി ഒഴിക്കുമല്ല ഇത്.
ഇനി ഈ ചുടണ സ്റ്റീൽ പ്ലേറ്റോ ഏത് പ്ലേറ്റാന്ന് വെച്ചാൽ അതിനകത്ത് എണ്ണയോ നെയ്യോ എന്തെങ്കിലും തടവി വെച്ച് അത് വിട്ടു പോരാ.
ഉം.
പാത്രത്തിൽ തടവി വെച്ച് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പരത്തി ശരിയാക്കുക.
ആ.
അപ്പം നമുക്ക് ഇച്ചിരി ബട്ടർ തൂക്കുക, അതാണ് നല്ലത്. എണ്ണയിലും നല്ലത് അതല്ലേ.
ഉഹും.
അപ്പം നമുക്ക് തൂത്ത് വെച്ച് പരിപാടി ചെയ്യാം. ഓക്കെ, വിട്ടു പോരാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ എണ്ണ തൂത്താലും മതി. ഞാനിപ്പം തൂത്തുന്നേ ഉള്ളൂ. ഇത് ഞാൻ ചെയ്യണ രീതിയാട്ടോ.
ഉം ഉം ഉം.
ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതും ഞാനിപ്പോൾ ചെയ്യണതും രീതിയാണ് കാണിക്കണത്. തിക്നെസ് എന്തോരം വേണമെങ്കിലും ആക്കാട്ടോ ഇതിനാ.
ഉം.
പെസകാപ്പത്തിന് സാധാരണ തിക്നെസ് ഉണ്ട്. ഞാൻ ഒരുപാട് തിക്നെസ് ഇതാക്കാത്ത എന്നാന്നറിയാമോ?
ഉം.
ഈ കടുകടുന്നല്ലേ ഈ അപ്പം ഇരിക്കണേ. അപ്പോൾ ഒത്തിരി തിക്കായാൽ നമുക്കത് ഈ കടിക്കുമ്പേ ശരിക്കും തിക്കാണിത് വേണ്ടത്.
ആ. ഉം ഉം ഉം.
നല്ല തിക്കായിട്ടാണ് ഇത് ഉണ്ടാക്കണത്.
ഉം ഉം ഉം. നമ്മൾ ചുടാറില്ല അല്ലേ?
ചുടാറുണ്ട്, ഇനിയിപ്പോൾ അതിന് മെനക്കെടാൻ പറ്റൂല. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ചുട്ടിട്ടുണ്ട്. വീഡിയോയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. നോൺ സ്റ്റിക്കിൽ
ഉം ഉം ഉം.
ഒരു പ്രാവശ്യം നീ മൈക്രോവേവിൽ ചുട്ടതാ പണ്ട്,
ആണോ? ഞാൻ മറന്നുപോയി അത്.
ചെറുതായിരുന്നപ്പോഴല്ല, പഴയ മൈക്രോവേവ് ഉണ്ടായിരുന്നപ്പം.
ഉം.
ദേ വെക്കുവാണേ.
ഉഹും. ഉദ്ദേശം എത്ര സമയം വേണായിരിക്കും?
അത് കൃത്യം അറിയില്ലടി, നമുക്ക് നോക്കാം.
ഉം.
എങ്ങനെയാണെങ്കിലും കട്ടിയുള്ളത് കൊണ്ടും ഹാർഡായതുകൊണ്ടും കുറച്ച് സമയമെടുക്കും. അപ്പം നമുക്ക് കുരിശ് വെക്കാം.
ഉം. സെന്ററില്.
സെൻറ്ററാണോ നോക്കോട്ടോ.
ഉം. സെന്ററാ.
സെൻറ്റർ എനിക്ക് അത്ര ക്രാഫ്റ്റ് അറിയില്ല. അപ്പം പുറത്തേക്ക് പോയതുകൊണ്ട് ഞാനങ്ങ് കുരിശ് വെച്ചതാണ്. കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
ഭംഗിപ്പടം എടുത്തു. എന്നിട്ട് ഞാൻ മൂടുക കേട്ടോ.
മൂടിക്കോ മൂടിക്കോ. തുറന്നോ.
തുറക്കാം നമുക്ക്.
ഉം. ഏകദേശം ആ വേവായിട്ടുണ്ട്.
ഏകദേശം അല്ല, വെന്തു.
ഉം.
കഴിച്ചാൽ തന്നെ വെന്തിട്ടുണ്ടത്. ഇങ്ങോട്ടെടുത്ത് വയ്ക്കാം. അപ്പം നമുക്ക് റെഡിയായി.
ആദ്യത്തെ അപ്പം റെഡിയായി.
ഇങ്ങോട്ട് വയ്ക്കാം. ഗ്യാസിൽ ചുമ്മാ വെക്കരുത്, പെസകാപ്പല്ലേ. വെച്ച് അതിലേക്ക് വയ്ക്കാം.
ഉം.
എടുക്കുവാണേ.
ഉം.
ഓ, കയ്യിലേക്കാവും.
ഉഹും. റെഡിയായി.
റെഡിയായി. ഓക്കെ,
വെച്ചോ.
ഇനി അടുത്ത അപ്പം വയ്ക്കാം. മാറി.
ആദ്യത്തെ അപ്പം കുരിശിട്ട അപ്പം റെഡിയായി ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ.
റെഡിയായി.
ഉം. പെസഹ അപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു.
ഉണ്ടാക്കി കഴിഞ്ഞു, ഓൾറെഡി കഴിഞ്ഞു.
അതെ.
മേശപ്പുറത്ത് റെഡി ആയിട്ടുണ്ടതല്ലേ.
ഉം. അതെ.
ഇനിയിപ്പോൾ പെസകാ പാല്.
അതെ.
പെസകാ പാലിന് ഒരു തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് ഒന്നാം പാല് തിക്കായിട്ടുള്ളത്, രണ്ടാം പാല് കുറച്ചധികം നേർപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം.
ചിലപ്പം മുഴുവൻ വേണ്ടി വരില്ല കേട്ടോ, അത് ആവശ്യം അനുസരിച്ച് എടുക്കാം.
അതെ.
ഒരുണ്ട ശർക്കരയും കൊണ്ടേ ഉണ്ടാക്കണുള്ളൂ, കാരണം മധുരമല്ലേ.
ഉം.
അതുകൊണ്ട് ഇത് നമ്മുടെ ഒരു ആചാരമാണ് അപ്പവും പാലും എന്നുള്ളത്.
ഉം, ഉം, ഉം.
അപ്പം അത് നമ്മൾ നിർബന്ധമായിട്ട് കഴിച്ചിരിക്കണം. അതുകൊണ്ട് മധുരമൊക്കെ അധികം ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ശരിയാവൂല.
ഉം, ഉം, ഉം.
അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, കുറച്ചല്ല നമുക്ക് ആവശ്യത്തിനുള്ളത്.
ഉം, ഉം, ഉം.
അപ്പം രണ്ടാം പാലില്ലേ, രണ്ടാം പാലിലേക്ക് ദേ ഈ സ്പൂണിന് വറുത്ത അപ്പത്തിൻ്റെ പൊടി 2 സ്പൂൺ സ്വല്പം രണ്ടാം പാലെടുത്തേച്ച് അതിലേക്ക് മിക്സ് ചെയ്ത് കുറുക്കിയിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് പാല് കുറുക്കാൻ നേരത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് ആഡ് ചെയ്യാനാണ്, കാരണം പാല് കുറുകി വരാൻ വേണ്ടി.
അതെ.
അപ്പം ഇതിലേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രണ്ടാം പാലിൽ കുറച്ച് പാലങ്ങ് ഒഴിച്ചു കൊടുത്ത് ഇത് രണ്ടും കൂടെ മിക്സ് ആക്കണം.
ഉം, ഉം, ഉം.
ഏത് ശർക്കര ഉരുക്കിയതും തേങ്ങാപ്പാലും കൂടെ മിക്സ് ആക്കണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളത്, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ.
അതെ.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ അത് കുറുകി വരാനൊക്കെ താമസം. ആ ശർക്കരയ്ക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ ഇച്ചിരി നേർപ്പിച്ച് ഈ പാലെടുത്തതാണ്. ഈ പാൽ എന്തെങ്കിലും ആവശ്യത്തിന് വേറെ നമുക്കെടുക്കാം കേട്ടോ.
ഉം, ഉം, ഉം.
അപ്പം അത്രേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇവിടെ കൂട്ടി വെക്കട്ടെ കേട്ടോ.
ഉം.
ചൂട് കാരണം വൈകുന്നേരം 4:45 സമയം. പക്ഷെ അന്യായ ചൂടാ, ഒരു രക്ഷയില്ല കേട്ടോ.
അതെ.
മഴ പെയ്യാത്ത കാരണം അടുക്കളയിലാണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്കും ചൂടങ്ങ് പെരുക്കും. അതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിശ്രമത്തിന് പോയതാണ്.
അതെ.
അല്ലാതെ ഇവിടെ നിൽക്കാൻ ഒരു രക്ഷയില്ല.
പക്ഷെ വിശ്രമിക്കാൻ പോലും പറ്റണില്ല ചൂട് കാരണം.
ഫാനൊന്നും ഇട്ടിട്ട് ചൂട് കാരണം ഫാനിട്ടിട്ടൊന്നും ഒരു കാര്യവും ഇല്ല ഇവിടെ. അയ്യോ അയ്യോ ഒരു രക്ഷയില്ല.
ഏക്കണില്ല.
ഇങ്ങനെ സാധാരണ ഉച്ചയ്ക്ക് മുമ്പ് പണി കഴിക്കുന്നതല്ലേ, വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ മാത്രമേ. ഇനിയിപ്പോൾ ഈസ്റ്ററിൻ്റെ പ്രിപ്പറേഷനും ഉച്ച സമയത്തൊക്കെ ഉണ്ടാവും. അപ്പം ആ ദിവസം കൂടെ ഇതുപോലെ ഒന്നും സഹിക്കാതെ നിവൃത്തിയില്ല.
അതെ.
ഒരു ദിവസം കാലത്തെ മുതൽ ഉച്ചയ്ക്ക് മുമ്പ് വരെ ഏതായാലും ഈസ്റ്ററിൻ്റെ ഭക്ഷണം ഉണ്ടാക്കി കഴിയൂലല്ലോ, പല ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ.
ഉം.
അപ്പോൾ ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയോ അവിടെ? എല്ലാവരുടെയും അന്തരീക്ഷം എങ്ങനെയാണ്? അയ്യോ ദേ വർത്താനം പറഞ്ഞ് നിൽക്കാൻ നേരെയില്ല. ദേ
ഉം.
അരിപ്പൊടി മിക്സ് ചെയ്ത് തേങ്ങാപ്പാൽ അതിലേക്ക് ചേർത്തു കേട്ടോ.
ഉം.
ഇനി അത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഈ വീഡിയോ നമ്മൾ 2024-ലെ ഈസ്റ്ററിന് മുന്നോടിയായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
വരണതെന്നാ
2025-ലെ പെസഹായിക്കായിരിക്കും ഇത് വരുന്നത്.
ആ അല്ല
അപ്പം ആ 2024-ലെ ചൂടിനെ കുറിച്ചാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
പറഞ്ഞേക്കാം, അതല്ലേ പറഞ്ഞേക്കണത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, എല്ലാ വർഷവും പെസഹാപ്പവും പാലും സാധാരണ ഉണ്ടാക്കാറുണ്ട്.
ആ.
അന്നേരം എല്ലാം വീഡിയോ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അത് കാണിക്കാറുമുണ്ട് കേട്ടോ.
അതെ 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 അതെ.
അതും പറഞ്ഞേക്കാലോ. ക്ലിപ്പിംഗ് എങ്കിലും അല്ല ക്ലിപ്പിംഗ് അല്ല, ഫുള്ളായിട്ട് കാണിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
ഇതേ ഈ ഒന്നാം പാലിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കായും മിക്സ് ചെയ്ത് വെക്കാം.
ഉം, ഉം.
എന്നിട്ട് ഇതിലേക്ക് ചേർക്കുമ്പോൾ അങ്ങനെ അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ പരിപാടി ഇതായിക്കോളും. ഇതിലേക്ക് ഇടുമ്പോൾ ചിലപ്പോൾ കുറച്ച് പൊടിച്ചത് കൊണ്ട് മിക്സിയുടെ ബൗളിൽ പൊടിച്ചിട്ട് പൊടിയാത്തതുകൊണ്ട് ഞാൻ ഇടികല്ലിൽ ചതച്ചെടുത്തതാണ് കേട്ടോ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഇച്ചിരി അത്രയ്ക്ക് നൈസല്ല. അപ്പം നമുക്കിതായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് വെച്ചേക്കാം. ഇത് ലാസ്റ്റാട്ടോ ചേർക്കുള്ളൂ.
അതെ.
ഇത് കുറുകിയൊക്കെ വരും, അതെല്ലാവർക്കും അറിയാം കുറുകി തന്നെ പരുവമൊക്കെ. എല്ലാ വീടുകളിലും ക്രിസ്തീയ ഭവനങ്ങളിൽ പ്രത്യേകിച്ച് ചെയ്യണതാണല്ലോ. അപ്പം ക്രിസ്തീയ ഭവനങ്ങളിലുള്ളവർക്കൊക്കെ അത് അറിയാൻ പറ്റും.
ഉം.
ഞാൻ 2 സ്പൂണേ
ഉം.
രണ്ടാം പാലിൽ കുറുക്കിയ അരിപ്പൊടി ഇതിൽ ചേർത്ത്. പക്ഷേ ഇച്ചിരി ദേ കുറുകൽ ഇച്ചിരി കുറവായിട്ട് തോന്നി. നമ്മൾ കുറുക്കിയത് എടുക്കാറ് ഒരുവിധം.
ഉം, ഉം, ഉം.
അപ്പം ഞാനത് കാരണം രണ്ടാം പാൽ ഇവിടെ കപ്പിലിരിപ്പുണ്ടല്ലോ, അതിലേക്ക് ഒരു സ്പൂൺ ദേ ഒരു സ്പൂൺ പൊടിയും കൂടെ, അപ്പത്തിൻ്റെ പൊടിയാട്ടോ, വറുത്ത പൊടിയും കൂടെ ചേർത്ത് ഇതിലേക്ക് ആഡ് ചെയ്യുവാണേ.
അതെ അതെ അതെ. ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
കാരണം കുറുകൽ വേണം, ശരിക്കും കുറുകലായിട്ടില്ല.
ഉം, ഉം, ഉം.
ദേ ഈ കുറുകൽ പോരാ, ഇത് മതിയെന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാട്ടോ. ഞാൻ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും പോരാ, ഇച്ചിരി കൂടെ കുറുകിയിരിക്കണം.
ഉം, ഉം, ഉം.
അത് കാരണം ദേ ഞാൻ ഇതും കൂടെ അങ്ങ് ചേർക്കുവാണേ.
ഉം.
ഇനി കുറുകി കുറുകി വറ്റി വന്നോളൂ കേട്ടോ.
ആ.
ഒറ്റയ്ക്കൊരു സ്പൂൺ ഇതിന്. അപ്പം മൊത്തം 3 സ്പൂൺ ഇപ്പം ചേർത്തിട്ടുണ്ട് കേട്ടോ.
3 സ്പൂൺ അരിപ്പൊടി.
3 സ്പൂൺ അരിപ്പൊടി. അത് ഞാൻ പറഞ്ഞില്ലേ കുറുകലിൻ്റെ ആവശ്യകത അനുസരിച്ച് അത് ചേർക്കാം കേട്ടോ.
ഉം.
ഞങ്ങൾക്ക് ഇച്ചിരി കുറവായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞങ്ങളത് ചേർത്തത്. കുഴപ്പമില്ല, ഇനി കുറുകി വന്നോളൂ.
ആ, കുറുകി വന്നു തുടങ്ങിയല്ലോ.
അത് കുറുകി വന്നാൽ കുറച്ചുകൂടെ കുറുകണം.
ഉം.
നമ്മൾ ഇപ്പം നേരത്തെ രീതിയിൽ എടുക്കണമെന്നുള്ളവർക്ക് ഈ പാകത്തിന് തലപ്പാൽ ചേർക്കാം കേട്ടോ.
ഉം, ഉം, ഉം.
നമ്മൾ ഇച്ചിരൂടെ വറ്റിച്ചേച്ചാണ് തലപ്പാൽ ചേർക്കണം. തലപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വറ്റിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അത് തിളച്ച് കഴിഞ്ഞാൽ അപ്പം ഓഫ് ചെയ്യണ്ടേ.
ഉം.
കുറുകണ കണ്ടോ?
ഉം.
കുറുകി കഴിഞ്ഞാൽ ആകെ ചെയ്യേണ്ട കാര്യം ഇങ്ങനെ ഇടതടവില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുന്നത് പാല്.
ഉം, ഉം, ഉം.
നോൺ സ്റ്റിക്ക് പാത്രമല്ലല്ലോ. എനിക്ക് തോന്നണം നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ നമ്മൾ ഇളക്കേണ്ടി വരും. ഇത്ര ഇളക്കണ്ടെന്നേ ഉള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് കുറുകി വരുമ്പോൾ അല്ലെങ്കിൽ കട്ട പോലെ ആവൂലേ.
അതെ.
അപ്പം അന്നേരം എപ്പോഴും അത് ശ്രദ്ധിച്ചോളണം. ഇത് ഞാൻ പറയണതെല്ലാം സ്പീഡിൽ പറഞ്ഞാൽ ചൂട് കൊണ്ടാട്ടോ, ന്യൂജന് വേണ്ടിയാട്ടോ. പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, പഴയ ആൾക്കാരെന്നല്ല എല്ലാ ചെറുപ്പക്കാർക്കും അറിയാം.
ഉം.
പുതിയ പുതിയ കിച്ചണിലേക്ക് കയറണവർക്ക് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. പിന്നെ പെസഹായുടെയൊക്കെ ആ വർഷത്തിലൊരിക്കലല്ലേ ചെയ്യണുള്ളൂ. അപ്പം സംശയങ്ങൾ വരും എല്ലാവർക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. പിന്നെ ചുക്കുപൊടിയില്ലേ, കസ്റ്റഡിയിൽ ഇരിക്കണവർക്ക് ഇതിൻ്റെ കൂടെ ചുക്കുപൊടിയൊക്കെ ചേർക്കാം.
ഉം.
ഞങ്ങൾക്ക് ചുക്കുപൊടി ചേർക്കാൻ അത്ര താല്പര്യമില്ല. ചുക്കുകാരി ഇരിപ്പുണ്ട്, ഞാൻ ചേർക്കണില്ല. ജീരകവും ഏലക്കായി മാത്രമേ പൊടിച്ചിട്ടുള്ളൂ കേട്ടോ. അത് അവനവൻ്റെ താല്പര്യം.
ഉം.
ഞങ്ങളുടെ രീതിയിൽ ദേ ഞങ്ങളുടെ പാകത്തിന് കുറുകിയിട്ടുണ്ട്.
ഉം.
നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്.
ഇത് മതി, ഇത് മതി.
മതി. അല്ല, അത് ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ നേർത്ത് വരും. ദേ ഞങ്ങളുടെ പാകം കേട്ടോ.
ഉം.
ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾ ചെയ്യണ ഞങ്ങളുടെ രീതിക്കാണ്.
അതെ അതെ അതെ.
വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഇതേ രീതിയിൽ ഫോളോ ചെയ്യാൻ ആരോടും പറയണില്ല കേട്ടോ.
ഉം.
ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ നിങ്ങളെ കാണിച്ച് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ.
അപ്പം നിങ്ങൾക്ക് എടുക്കാവുന്ന കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് എടുക്കാവുന്നതാണ്. ദേ ഇത് ഇങ്ങനെ കൊന്ത് പോലെ കിടക്കണ ജീരകവും ഏലക്കായും കേട്ടോ പൊടിച്ചത്.
ഉം. ഉം, ഉം, ഉം.
ദേ ഒന്നാമത്തെ പാൽ കേട്ടോ. ദേ
ഉം. ഇനി നമ്മൾ തിളയ്ക്കാൻ അനുവദിക്കില്ല.
ഇനി അല്ല, പതുക്കെ ഒന്ന് ഇതായിട്ട് വരും, ചെറുതായിട്ട്.
ഉം, ഉം, ഉം.
പുളിപ്പൊന്നുമില്ലല്ലോ, പുളിപ്പുള്ളതാണെങ്കിൽ തിളയ്ക്കാൻ പാടില്ല.
ഉം.
മിക്സായി വരണ്ടേ.
ഉം, ഉം, ഉം.
ഇരുന്ന് കുറുകും പാത്രത്തിൽ.
ആ.
ചൂടുള്ള ചീൻചട്ടി തവയല്ലേ, ചീൻചട്ടിയല്ലേ, അതിനകത്തിരുന്ന് കുറച്ച് കുറുകും.
ഉം ഉം ഉം.
നൈസായിട്ട് ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്താൽ വളരെ നല്ലതാണ്. അതിപ്പം ഇച്ചിരിയായിട്ട് എങ്ങനെയാണെങ്കിലും പൊടിക്കുമ്പോൾ അത്ര ഇതായിട്ട് കിട്ടൂല. അല്ലെങ്കിൽ പൊടിയായിട്ട് വെച്ചിരിക്കുവാണെങ്കിൽ കുറച്ച് അധികമൊക്കെ ഏലക്കായൊക്കെ തൊണ്ട് കളഞ്ഞ് പൊടിയായിട്ട് ഡബ്ബയിലെല്ലാം ഇട്ട് വെക്കുവാണെങ്കിൽ അങ്ങനെ നൈസായിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നണത് നിങ്ങളെ സംശയത്തിനൊരു മറുപടി തരിക, നമ്മളങ്ങനെ പൊടിച്ചേച്ച് ഇങ്ങനെ ഡബ്ബയിലൊക്കെ ഇട്ട് വെച്ച് അതിൻ്റെ സ്മെല്ല് പോകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ചോദിക്കണം കേട്ടോ.
ഉം.
നിങ്ങളൊക്കെ പലരും ഇതൊക്കെ ചെയ്യണവരല്ലേ, അങ്ങനെയൊക്കെ സ്പൈസ് ഏലക്ക പട്ട ഗ്രാമ്പൂ ഇതൊക്കെ പൊടിച്ച് നമ്മൾ ഗരം മസാല വെക്കും പോലെ. അപ്പം ഇത് ഏലക്ക മാത്രം അങ്ങനെ പൊടിച്ച് വെച്ച് ദിവസങ്ങളോളം ഇരുന്നാൽ അതിൻ്റെ സ്മെല്ല് പോകുമെന്നുള്ളതൊന്ന് കമൻറ്റിൽ അറിയിക്കൂ കേട്ടോ.
ഉം.
അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാമല്ലോ എന്ന് ഓർത്ത് ചോദിച്ചതാണ്.
ഉം.
ഇനിയിപ്പോൾ പതുക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം കേട്ടോ.
അതെ.
തിളച്ചാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ പിരിയൂല, പുളിപ്പൊന്നുമില്ലല്ലോ. നല്ല മധുരമൊക്കെ പാകാം.
ഉം.
എന്നു വെച്ചാൽ പാല് ചേർക്കുമ്പോൾ അങ്ങ്
മധുരം ന്യൂട്രലൈസ് ആവും.
മൈൽഡായി പൊക്കോളും, മൈൽഡായി പൊക്കോളും.
ഉം.
തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം, അല്ലെങ്കിൽ കൂടുതൽ വറ്റിപ്പോയിരുന്നു.
അതെ.
അപ്പം ഇപ്പം ദേ കണ്ടോ, തേങ്ങാപ്പാൽ ചേർത്തപ്പോൾ നേരത്തെ കണ്ടോ കുറച്ചുകൂടെ കുറുകൂട്ടോ, തലപ്പാലായതുകൊണ്ട്.
ഉം. ഉം.
നല്ല അതെ ഓഫ് ചെയ്യുവാണേ.
ഉം. ആയിക്കോട്ടെ.
ദേ ഇരുന്ന് കുറുകൂട്ടോ.
ഉം ഉം ഉം.
അപ്പം പാകത്തിന് ഓഫ് ചെയ്തു. ആ ബർണറിൽ നിന്ന് മാറ്റാട്ടോ, അല്ലെങ്കിൽ ഒരുപാട് ഈ കുറുകും.
ഉം.
ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. തേങ്ങാപ്പാലൊക്കെ കറക്റ്റ് ആക്കിയതാ കുറുക്കി.
ഏ കിളികള് ദേ അവിടെന്ന്
അതൊക്കെ വരും. ഇനി വെന്റിലേഷനിൽ കൂടെ കയറി വരുമോന്നുള്ളതാ.
സാധ്യതയുണ്ട്. ആ മഴക്കാറൊക്കെ വെക്കണ്ട് കേട്ടോ.
എവിടെ ഇനി എത്ര ദിവസമായി ഇത് നമ്മളില്ലേ ഈ പെസകാപ്പത്തിന്റെ പാല് കുറുക്കൂലേ, പാല് കുറുക്കുമ്പോ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്, അഭിപ്രായമല്ല ഞങ്ങളൊക്കെ ചെയ്യണ കാര്യമാണ്.
ഉം. ഉം.
പാലിന് എപ്പോഴും ശർക്കരയുടെ കുത്തൽ പാടില്ല, പായസം പോലെ.
ആ.
കുത്തൽ മീൻസ് ശർക്കര മുന്നിൽ നിൽക്കാൻ പാടില്ല. തേങ്ങാപ്പാലിൻ്റെ അരിപ്പൊടിയുടെ ഒക്കെ ടേസ്റ്റാണ് വേണ്ടത്.
ടേസ്റ്റ് ആ.
അപ്പം നമ്മൾ പറയണ പെസഹാപ്പവും പെസഹാ പാല് കുറുക്കണമെന്നല്ലേ, അപ്പം അതായത് അപ്പം തേങ്ങാപ്പാലും അരിപ്പൊടിയും കൂടെ ആ മിക്സ് ആയിട്ടുള്ള ടേസ്റ്റ് വേണം.
ഉം. ആ ആ ആ.
അതാണ് അതിൻ്റെ കറക്റ്റ് ഇത്. അപ്പം ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൃത്യമായിട്ട് എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം അല്ലാണ്ടിലൊരിക്കലും ഉണ്ടാക്കണേ.
ഉം ഉം.
അതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി മധുരമൊക്കെ മുന്നിൽ പോകാറുണ്ട്. അത് ശരിയല്ല, മധുരമല്ല ഇതിന് മുന്നിൽ വേണ്ടത്.
ഉം.
അപ്പം ഞാൻ നിങ്ങളുമായിട്ട് പരിപാടി ഷെയർ അല്ല സംഗതി ഷെയർ ചെയ്തതാണ്. അപ്പം ഇതിന് ശരിക്കും കറക്റ്റ് മിക്സ് ആയിട്ടുണ്ട്. അപ്പം അപ്പ ഇപ്പം പറഞ്ഞേ മധുരം ഇച്ചിരി കുറവാന്ന് എന്നോട് പറഞ്ഞു.
ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞു പായസം പോലെ ഇതിന് മധുരം പാടില്ല എന്ന്.
ആ.
അപ്പം അത് ഞാൻ പറഞ്ഞതാ. ഇപ്പം ഇതിന് മധുരം ഇങ്ങനെയാ പാടുള്ളൂ.
ഉം.
ഓക്കെ.